ഇപ്പൊ ഇങ്ങോട്ട് എഴുന്നള്ളാൻ അമ്മയോട് ആരാ പറഞ്ഞത്? അമ്മ എന്റെ അകത്ത് കയറാൻ പാടില്ല.
നീ പോടാ, എന്നോട് കേറരുന്ന് പറയാ നീ ആരടാ? ഇതെന്റെ കുട്ടിയുടെ കല്യാണം, ഞാനിവിടെ കേറൂടാ.
അമ്മയുടെ ഉങ്കും ഭാഗമൊക്കെ അങ്ങ് വീട്ടില്. കുട്ടി നമ്മുടേതാണെന്ന് പറഞ്ഞിട്ടൊന്നും ഇനി ഒരു കാര്യവുമില്ല. ഈ കല്യാണം നടത്തി തരുന്നത് ഈ നിൽക്കുന്ന 500-ാം മുതലാളിയാ. മുതലാളിയോട് വിരോധവും ശത്രുത ഉള്ളവരൊന്നും ഇതിനകത്തേക്ക് ഞങ്ങൾ കയറ്റി വിടുന്ന പ്രശ്നമില്ല. മുതലാളി കാര്യവും ഞങ്ങളുടെ അമ്മയാ. പക്ഷെ ഇപ്പോ ഞങ്ങളെ സഹായിക്കാൻ വന്ന മുതലാളിയാ ഞങ്ങൾക്ക് വലുത്. മുതലാളിയോട് വൈരാഗ്യമുള്ളവരൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാ അല്ലേ?
അതെ അതെ.
ആ കേട്ടല്ലോ, ചേട്ടന്മാര് പറഞ്ഞത് കേട്ടല്ലോ. ഇനി അമ്മയ്ക്ക് കല്യാണം കാണണമെന്ന് നിർബന്ധമാണെങ്കിൽ മുതലാളിയോട് ചോദിക്കും. ആ കാലയിൽ വീണ് മാപ്പ് ചോദിക്കും. മടിക്കണ്ട, എന്ത് ചോദിച്ചാലും നടത്തി തരുന്ന ആളായി നിൽക്കുന്നത്. കാലം കുറെ ആയില്ലേ ഈ പകയും വൈരാഗ്യമൊക്കെ മനസ്സിൽ കൊണ്ട് നടക്കുന്നത്. ഇനിയെങ്കിലും അതൊക്കെ ഒന്ന് അവസാനിപ്പിക്കും. എന്നിട്ട് എല്ലാം മറന്ന് മാപ്പാക്കണമെന്ന് പറ. ദേ, മാപ്പ് പറയാതെ അമ്മ ഇതിന്റെ അകത്ത് കയറി പറ്റാന്ന് വിചാരിക്കണ്ട.
അപ്പേ മാപ്പ് ചോദിക്കാനാണെങ്കിലും മടങ്ങിപ്പോകാനാണെങ്കിലും ഒന്ന് വേഗം വേണം, മുഹൂർത്തം ആകാറായി.
നിക്കേ ബലരാമ, വേണ്ട. എന്റെ മുമ്പിൽ ഇപ്പൊ ഈ വീണ് കണ്ട കണ്ണുനീര് മതി ഇത്രയും കാലം ഇവർ ചെയ്തതൊക്കെ എനിക്ക് മറക്കാൻ. ശരിയിരുത്തവരെ. പിന്നെ എനിക്കിപ്പോ തോൽപ്പിക്കേണ്ടത് ഇവരെയൊന്നുമല്ല, അവനെയാ, അവനെ.
അയ്യോ,
എടാ, അമ്മയെ കൊണ്ട് അയാളോട് മാപ്പ് ചോദിപ്പിക്കാൻ നീ ആരാടാ പട്ടി? കൊല്ലുമടാ നിന്നെ, ഞങ്ങളിന്ന് കൊല്ലും.
വിട് കൊച്ചേട്ടാ, വിടാ. ഇത് തന്നെയാണ് ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് ഈ ഒടുക്കത്തെ ശക്തി മാത്രമുള്ള ഒട്ടും ബുദ്ധിയില്ലെന്ന്. ഞാൻ അമ്മയെ തടഞ്ഞില്ലായിരുന്നെങ്കിൽ 500 തടയുമായിരുന്നില്ലേ? ബാലരാമേട്ടൻ തടയുമായിരുന്നില്ലേ? പിന്നെ എന്താകുമായിരുന്നു സ്ഥിതി? ഇപ്പൊ അമ്മയ്ക്ക് കല്യാണം കാണാൻ പറ്റി, അമ്മമാരെ തമ്മിൽ അടിക്കാൻ കാണാൻ പറ്റിയ? അമ്മയുടെ ഏറ്റവും വലിയ ആഗ്രഹം അത് തന്നെയല്ലേ? അമ്മ കരഞ്ഞത് 500-ന്റെ മുമ്പിൽ തോറ്റിട്ടാണെന്നാണോ നിങ്ങൾ കരുതിയത്? അത് അമ്മയുടെ അവസാനത്തെ അടവല്ലേ? അതിന്റെ മുമ്പിൽ തോറ്റത് 500-നല്ലേ? അമ്മയാണോ? നമ്മളിവിടെ ഇങ്ങനെ മാറി നിന്ന് സംസാരിക്കണ അമ്മമാർക്ക് എന്തെങ്കിലും സംശയം തോന്നും. നമുക്ക് അങ്ങോട്ടേയല്ല, വാ.
വാടാ.
പാത്രം വെക്ക്, പാത്രം വെക്ക്. മായൻകുട്ടി, പാത്രം ഇറക്ക്, പാത്രം ഇറക്ക്, പാത്രം ഇറക്കണം.
ഒച്ചെടുക്കില്ലെന്ന്.
ആ നിക്കവിടെ നിക്കവിടെ നിക്കവിടെ. ആ ഇതെന്താ ഈ നേരത്തെ?
ഇവിടുന്ന് വാടകയ്ക്ക് കൊണ്ടുപോയതാ തമ്പ്ര. എന്താ തിരിച്ചു വേണ്ടേ?
ബാലരാമ നോക്കടാ.
വേണ്ട ബലം വേണ്ട, ഞാൻ നോക്കിക്കോളാം. അവന്മാർ ഏതൊക്കെ വേഷത്തിൽ എപ്പോഴൊക്കെ വരുമെന്ന് പറയാൻ പറ്റൂല. ഇങ്ങോട്ട് മാറി, എല്ലാവരും ചെക്ക് ചെയ്തിട്ട് വിട്ടാൽ മതി, ഞാൻ നോക്കാം. ആ ഇത് കുഴപ്പമില്ല, പോട്ടെ. അടുത്തു വാ. ഇത് കുഴപ്പമില്ല, പോട്ടെ പോട്ടെ. നെക്സ്റ്റ്.
സോറി, അല്പം ലേറ്റായി പോയി.
എല്ലാം ഓക്കെയാണ്.
ആ.
ഓടിക്കോ. നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ, ഞാനാണ് വീരഭദ്രൻ, ഞാനാണെന്ന് ബഹളം ഉണ്ടാക്കല്ലേ, നിങ്ങൾ ബഹളം ഉണ്ടാക്കല്ലേ. രാമോദ്ര,
സ്വാമിനാഥൻ. അയ്യോ,
രാമോദ്ര, നിങ്ങൾ എവിടെ പോയി കിടക്കായിരുന്നു? കുറച്ചും കൂടെ നേരത്തെ വന്നിരുന്നെങ്കിൽ വല്ല കുഴപ്പമുണ്ടാവുമായിരുന്നു.
ആദ്യം നീ ആ ചെറുക്കനെ ഇങ്ങനെ കൊണ്ടുപോവാ, എന്നിട്ട് വേണമെങ്കിൽ തുടങ്ങാൻ.
അതിന് ആദ്യം തന്നെ ഇതൊക്കെ ഒന്ന് ഇറക്കി താഴെ വെക്കുക.
അതൊക്കെ താഴത്തിറക്കി വെക്കി. വെക്കില്ലേ? ആ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി വേഗം. കള്ളി മുണ്ടും കൊണ്ട് പിടിക്കണ്ടി പോണേ. ആ ഇത് പിടിക്കാൻ
ആവശ്യം വന്നാൽ ഇനിയും തലയിൽ വെക്കാലോ.
ഒന്നുമില്ല ഒന്നുമില്ല. നിനക്ക് ഞാൻ വെച്ചിട്ടാ, നിന്നെ കണ്ടന്നു നീ എന്റെ കാലക്കേട്.
ഡോക്ടറെ, ഒന്നിങ്ങോട്ട് വന്നേ.
ആ ഹലോ, എന്താ വീര,
വന്നേ പറയാം.
എന്താ പ്രശ്നം വല്ലതും ഉണ്ടോ?
ഇതുവരെ പ്രശ്നമൊന്നുമില്ല, പക്ഷെ പ്രശ്നം ഉണ്ടാകാൻ സാധ്യതയുണ്ട്.
അയ്യോ,
ഡോക്ടർ പേടിക്കണ്ട, ധൈര്യം തരാനല്ലേ ഞാനിങ്ങോട്ട് കൊണ്ടുവന്നത്. അല്പം ധൈര്യം ആകാമല്ലോ അല്ലേ?
എന്ത്?
സ്മോള് ഞങ്ങളൊക്കെ അല്പം അടിച്ചിട്ടുണ്ട്.
അയ്യോ വേണ്ട.
അല്പ സ്വല്പം അടിക്കാതെ ഇങ്ങനെ ധൈര്യമായിട്ട് നിൽക്കാൻ പറ്റുമോ?
അയ്യോ
ഞാൻ ഭൂമിയെ ഇങ്ങോട്ട് വിടാം, ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളൂ.
അയ്യോ, ഇപ്പൊ അതൊന്നും വേണ്ട.
വേണ്ട വേണ്ടെന്നേ പറയാവൂ, അല്ലെങ്കിൽ വെയിറ്റ് പോവും. പക്ഷെ പുള്ളി നിർബന്ധിക്കും, വായിക്കോ. ചെല്ല്, അങ്ങോട്ട് ചെല്ല്, ചെല്ല്.
നീ ഇതെവിടെ പോയിരുന്നു?
ഒന്നുമില്ല, വെറുതെ.
എന്താ?
ഒരു പ്രശ്നമുണ്ട്.
അയ്യോ, എവിടെ?
ഇത്രയും വലിയ ബഹളം ഉണ്ടാക്കേണ്ട പ്രശ്നമൊന്നുമില്ല.
പിന്നെന്താ?
നമ്മുടെ പയ്യനെ ചെറിയൊരു പ്രശ്നം, പേടിച്ചിട്ടാണ് വയറിന്.
ആ വയറിന്?
അയാൾക്കൊന്ന് ടോയ്ലറ്റിൽ പോകണമെന്ന്.
അയ്യേ, ഈ സമയത്താണ് ഈ വൃത്തികളൊക്കെ പോകുന്നത്.
ഈ സമയത്ത് പോയില്ലെങ്കിലാണ് വൃത്തികേടാവുന്നത്. ചേട്ടൻ അയാൾക്ക് ടോയ്ലറ്റ് ഒന്ന് കാണിച്ചു കൊടുത്തേ.
നിനക്കങ്ങ് ചെയ്തൂടെ?
ഞാൻ പോയിട്ട് തിരിച്ചു പോകുന്നതാണ്, അവിടെ മുഴുവൻ പെണ്ണുങ്ങളാണെന്ന്. ചേട്ടൻ ഞാൻ ആ പെണ്ണുങ്ങളൊക്കെ ഒന്ന് മാറ്റിയേ. പിന്നെ പയ്യൻ വേണ്ട വേണ്ടാന്നേ പറയൂ, പക്ഷെ ചേട്ടൻ അറിഞ്ഞ് ചെയ്തോളണം. ചെല്ല്.
ഇത് വലിയ കഷ്ടമായിട്ട്. നീ വന്നേ.
അയ്യോ ഇപ്പൊ വേണ്ട,
അതൊക്കെ ഇപ്പൊ പറയും, കുറച്ചുകൂടെ കഴിയുമ്പോ കൂടുതൽ ടെൻഷനാവും.
എനിക്ക് ടെൻഷനൊന്നുമില്ല.
എന്താ എന്താ?
ഒന്നുമില്ല, വാ. വേറെ ആരും അറിയാതെ ഞാൻ നോക്കിക്കൊള്ളാം, പേടിക്കാതെ വാ, വന്നേ.
അയ്യോ വേണ്ട. അയ്യോ ചേട്ടാ വേണ്ട, ഇവിടെ നിറച്ച് പെണ്ണുങ്ങളാണല്ലോ.
അതിനിപ്പോ എന്താ, ഇതൊക്കെ ആരും ചെയ്യാത്ത കാര്യങ്ങളാണോ? അവരൊക്കെ ഞാൻ മാറ്റിത്തരാം, വാ. ദേ എല്ലാരും ഒന്ന് പുറത്തേക്ക് ഇറങ്ങി, ഒന്നിറങ്ങി. ആ പെട്ടെന്ന് ഇറങ്ങി. ദേ ഇതിനകത്തേക്ക് കയറിക്കൂ, വെള്ളവും കാര്യങ്ങളൊക്കെ റെഡിയാ. ഞാൻ പുറത്ത് തന്നെ നിന്നോളാം.
അയ്യോ ചേട്ടൻ വരുന്നില്ലേ ഒരു കമ്പനിക്ക്?
എന്തിന്? അയ്യേ, പേടി വന്ന മനുഷ്യൻ ഇങ്ങനെയുണ്ടോ? അകത്തേക്ക് കയറി.
എന്താ കാര്യം? ഏയ് എന്താ?
ഇവിടെ നിന്ന് കളിക്കാതെ അങ്ങോട്ടല്ലേ?
നീ അവനെ ഇതിനകത്ത് അടച്ചിട്ട് ഇവിടെ കാവൽ നിൽക്കണോ? ഇത്ര പകുതിയില്ലാതായാലും എങ്ങനെയാ? അവിടെ മുഹൂർത്തത്തിന് സമയമായി, ആളുകളിരുന്ന് ബഹളം ഉണ്ടാക്കണം.
അതിന് ഇനിയും സമയമുണ്ടല്ലോ, അവന് സമാധാനമായിട്ട് പോയിട്ട് വരട്ടെ വക്കീലേ.
അതിന് നിന്റെ ചേട്ടനും മറ്റുള്ളവരും എന്നെ അവിടെ നിർത്തണില്ല. നീ അങ്ങോട്ട് ചെന്ന് അവരെ ഒന്ന് സമാധാനിപ്പിക്കേ. ഞാൻ ചെക്കനെ വിളിച്ചോണ്ട് വരാം, ചെല്ലേ. എടാ ബാല, എന്തൊരു ഇരിപ്പാ, മുഹൂർത്തത്തിന് സമയമായി, നേരം കുറെ ആയല്ലോ, ഒന്നും കൂടെ ഇറങ്ങി വാ. ഇവനിതിവിടെ പോയി?
പൊക്കടാ, നല്ല കനുണ്ട്. ചാരി വെച്ചോ, കണ്ണാടി വെച്ചോ. കൊള്ളാല്ലേ? നീ ഇപ്പൊ ആളെ നോക്ക്. ചേട്ടാ പോലെ പോലെ പണിയുണ്ട്. വാ കൊണ്ടുപോവാ. പിന്നിൽ നീ എന്റെ പിന്നിൽ പിന്നിൽ പിടിച്ചോ പിടിച്ചോ. ആ കുട്ടപ്പനുള്ള എന്തേ താഴെ പോയിട്ടാ. ആ തിരിട്ടെ, വണ്ടി പോട്ടെ വണ്ടി പോട്ടെ.
എടാ ചെറുക്കനെ വിടറ.
ബഹളമുണ്ടാക്കാതെ അവൻ ഇവിടെ തന്നെ ഉണ്ട്.
എവിടെ ഉണ്ടെന്ന്?
അവന് വയറ് നല്ല സുഖമല്ലേ?
ഇത് വെച്ച് മുഖം മറക്കേ. വാ വാ.
അയ്യോ, എന്തായാലും കൊള്ളാം.
ചേട്ടാ, അവൻ ഇതുവരെയും വന്നിട്ടില്ല.
പേടിച്ചിട്ടിന് വരാതിരിക്കൂ.
ഏയ്, അവൻ വരും, കൃത്യമായിട്ട് വരും. ഇവിടെ കെട്ട് നടക്കുമ്പോ പുറത്ത് വെട്ട് നടക്കും.
മുഹൂർത്തായി, മുഹൂർത്തായി, മേളം നോക്കട്ടെ.
താലി വാങ്ങിക്ക്, താലി വാങ്ങിക്ക്.
ദേ അവൻ.